സമരക്കാരെ വിറപ്പിച്ച സർക്കാർ ഉദ്യോഗസ്ഥന് ജോലി കിട്ടിയതെങ്ങനെ? അറിഞ്ഞാൽ സമരവിരോധികൾ ഓടി രക്ഷപ്പെടും. വൈറലായി കുറിപ്പ്. ബുധനാഴ്ച നടന്ന അഖിലേന്ത്യാ പണിമുടക്കിൽ മുക്കത്ത് AE ഓഫീസിലെത്തിയ സമരക്കാരെ നേരിട്ട ജീവനക്കാരൻ ധനേഷ് ശ്രീധരന്റെ പ്രതികരണം സോഷ്യൽ ലോകത്ത് വൈറലായിരുന്നു. ഓഫീസിലെത്തിയ സമരാനുകൂലികൾ ജോലി നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും കേട്ട ഭാവം നടിക്കാതെ ഫോണും നോക്കിയിരുന്ന ധനേഷിനായിരുന്നു കഴിഞ്ഞ ദിവസം മുതൽ കയ്യടി. സമരത്തെ പുച്ഛിച്ച ധനേഷിന് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ പിന്തുണ ലഭിച്ചിരുന്നു. എന്നാൽ ചിലർ ധനേഷിന്റെ പ്രവൃത്തിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അതിനിടെ ധനേഷിന് കിട്ടിയ സർക്കാർ ജോലി ഒരു സമരത്തിന്റെ ബാക്കിപത്രമാണെന്ന് അനൂപ് എന്നയുടെ കുറിപ്പും അതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ പ്രചരിച്ചു. ഇന്നലെ മാധ്യമങ്ങളുടെ ഹീറോയും അരാഷ്ട്രീയ പേജുകളുടെ സിമ്പലുമായി മാറിയ ഇദ്ദേഹത്തിന് ജോലി കിട്ടിയത് എങ്ങനെയാണെന്നറിഞ്ഞാൽ സമരവിരോധികൾ ഓടി രക്ഷപ്പെടുമെന്നായിരുന്നു കുറിപ്പിൽ പറയുന്നത്. സ്പോർട്സ് കോട്ടയിലാണ് ശ്രീ ധനേഷിന് ജോലി ലഭിക്കുന്നതെന്നും അതിന് അർഹതയുള്ളയാളാണ് അദ്ദേഹമെന്നും കുറിപ്പിൽ പറയുന്നു. സ്പോർട്സ് കോട്ടയിലെ നിയമനങ്ങൾ നടപ്പാക്കാതിരിക്കുന്നതിനാൽ പ്രതിഷേധിച്ചുകൊണ്ട് 2011-16 കാലത്ത് രൂക്ഷമായ സമരങ്ങൾ കേരളം കണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി 2016-ൽ പുതിയ സർക്കാർ വന്നതിന് ശേഷം 249 സ്പോർട്സ് കോട്ട നിയമനങ്ങൾ നടന്നു. അതിലൊരാളാണ് ഇദ്ദേഹം. അതായത് ഒരു സമരത്തിന്റെ റിസൾട്ടാണ് ഇദ്ദേഹത്തിന്റെ ജോലി. കസേരയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ വന്ന വഴി മറക്കുന്നവരാണല്ലോ ബഹുഭൂരിപക്ഷവുമെന്നും അനൂപ് ഫേസ്ബുക്കിൽ എഴുതി. ഒരു ഭാഗത്ത് നിയമനത്തിനായി ആ സമയത്ത് സമരങ്ങളെ അനുകൂലിച്ചയാൾ ആ നിയമനം നടന്നപ്പോൾ എല്ലാം മറന്ന് ഇരട്ടത്താപ്പ് കാണിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. പോസ്റ്റുകൾക്ക് ലഭിക്കുന്നത് നിരവധി കമന്റുകളാണ്. മറ്റുള്ളവരുടെ വിയർപ്പ് കൊണ്ട് ജോലി മേടിക്കുക, ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവനൊക്കെ പുച്ഛം എന്നാണ് ധനേഷിനെ വിമർശിച്ച് കമന്റ് ഇടുന്നത്. INTUC, CITU, AITUC, HMS, AITUC, TUC, Seva, AICCTC, LPF, UTUC എന്നീ സംഘടനകളാണ് കഴിഞ്ഞ ദിവസം നടന്ന പണിമുടക്കിന് നേതൃത്വം നൽകിയത്. റെയിൽവേ, ഗതാഗതം, ഇൻഷുറൻസ്, ബാങ്കിംഗ്, തപാൽ, പ്രതിരോധം, ഖനി, നിർമ്മാണം, ഉരുക്ക്, ടെലികോം, വൈദ്യുതി മേഖലകളിലെ തൊഴിലാളികൾ തുടങ്ങിയവരാണ് പണിമുടക്കിൽ പങ്കെടുത്തത്. കേന്ദ്രം കൊണ്ടുവന്ന ലേബർ കോഡിനെതിരെയാണ് പ്രധാനമായും പ്രതിഷേധം നടക്കുന്നത്. തൊഴിലാളികളുടെ അവകാശങ്ങളെ ദുർബലപ്പെടുത്തുന്നു, ജോലി സമയം വർദ്ധിപ്പിക്കുന്നു, യൂണിയനുകളുടെ പ്രവർത്തനങ്ങൾ തടയിടുന്നു, തൊഴിലുടമകൾ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നത് ക്രിമിനൽ കുറ്റമല്ലാതാകുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് കേന്ദ്രത്തിന്റെ ലേബർ കോഡിനെതിരെ ഉയരുന്നത്. സമരങ്ങളിലൂടെയും മറ്റും നേടിയെടുത്ത തൊഴിലവകാശങ്ങൾ ദുർബലപ്പെടുത്തുകയാണ് കേന്ദ്രമെന്നാണ് തൊഴിലാളികളുടെ ആരോപണം.